നാട് കടക്കണിയിലാകുമ്പോൾ നാടിന്റെ നാഥൻ ടൂറ് പോകുന്നത് എന്തൊരു നാണക്കേടാണ്. കേരളം മുൻപെങ്ങുമില്ലാത്ത വിധം സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് വീണിരിക്കുന്ന അവസ്ഥയിൽ മുഖ്യനും കുടുംബവും 19 ദിവസത്തേക്ക് ഖജനാവിൽ നിന്ന് പൈസയെടുത്ത ഇന്തോനേഷ്യ, സിംഗപ്പൂർ, ദുബായ് എന്നിവിടങ്ങളിൽ സന്ദർശിക്കാൻ പോകുന്നു. നാടിനെ പട്ടിണിയിലേക്ക് തള്ളിയിട്ടതിനു ശേഷമുള്ള ആ അധാർമിക്കൽ മനുഷ്യനായി പിറന്ന ആർക്കും ചേരുന്നതല്ല. അധികാര കസേരയിലെത്തിയ pinarayi vijayan എന്ന കമ്മ്യൂണിസ്റ്റ് മുഖ്യൻ നടത്തിയത് കണക്കില്ലാത്ത വിദേശയാത്രകളാണ്. കാറ്റിന്റെ ദാരിദ്ര്യാവസ്ഥയ്ക്ക് മേൽ ചവിട്ടി സ്വന്തം വീട്ടിലേക്ക് പൈസ കൊണ്ടുപോകുന്നതും അങ്ങേയറ്റം പരിഹാസ്യമാണ്. നമ്മുടെ നാട് വലിയൊരു പ്രതിസന്ധിയിലാണ്. അത് പിണറായി എന്ന നരാധമന്റെ ഭരണം ഒന്നുകൊണ്ട് മാത്രമാണ്. ആളുകളെ പറ്റിക്കുന്ന, അവരുടെ നികുതിപ്പണം ഭാര്യയ്ക്ക് ഐഫോൺ മേടിക്കാൻ കൊണ്ടുപോകുന്ന റേ സംസ്കാരത്തിന് കേരളം മറുപടി നൽകുന്നത് ജൂൺ 4-നായിരിക്കും. ഭക്ഷണം പോലുമില്ലാതെ പൊതുമേഖലാ സ്ഥാപനങ്ങൾ ഇന്ന് കാലിയായി കിടക്കുന്നു. പച്ചക്കറി ഉൾപ്പെടെയുള്ള നിത്യോപയോഗ സാധനങ്ങൾക്ക് മുൻപെങ്ങുമില്ലാത്ത വിധം വില കുതിച്ചുയർന്നു. എല്ലാ സർക്കാർ സംവിധാനങ്ങളുടെയും ഫീസ് ഇനത്തിലുള്ള തുക വർദ്ധിച്ചിരിക്കുന്നു. അങ്ങനെ ജനങ്ങളെ ആകമാനം ഒരുപോലെ ഉപദ്രവിക്കുകയാണ് പിണറായി വിജയനും കുടുംബവും. അല്ലെങ്കിൽ വീട്ടിൽ പട്ടിണി മാറ്റാനുള്ള പൈസയെടുത്ത് ആരെങ്കിലും ടൂറിന് പോകുമോ? അത് എവിടുത്തെ സംസ്കാരമാണ്? ഇനിയെങ്കിലും ഈ സർക്കാരിനെ പുറത്താക്കിയില്ല എങ്കിൽ നാം വലിയ വില വരും കാലങ്ങളിൽ കൊടുക്കേണ്ടി വരും. നമ്മുടെ നിലനിൽപ്പിന് തന്നെ പിണറായി ക്യാബിനറ്റ് ഭീഷണിയായി മാറുന്നു.